പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ. ഇടവം, ചിങ്ങം, കന്നി രാശിക്കാർക്ക് ശുഭവും മിഥുനം, തുലാം, ധനു, മകരം, മീനം രാശിക്കാർക്ക് മധ്യമവും മേഢം, കുംഭം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കാൻ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും കേട്ടോ, വ്യക്തിപരമായ ഫലങ്ങൾ അറിയുന്നതിന്. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിൽ പോലും അവർക്ക് ആത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയര് പൊതുവെ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ അല്പം നേട്ടമൊക്കെ ഉണ്ടാകും. സഹോദരസ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ദിവസമായിരിക്കും. കടബാധ്യത വർദ്ധിക്കും. ചില അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. മേടക്കൂറുകാർ പറയുന്നത് അതേ അർത്ഥത്തിൽ മറ്റുള്ളവർ സ്വീകരിക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് അവരുടെ മനസ്സിൽ ഒരു വാക്ക് പറയുമ്പോൾ മനസ്സിലുള്ളത് പറ മറ്റുള്ളവർ അതേ രീതിയിൽ മനസ്സിലാക്കണ്ടേ. പക്ഷേ മന മേടക്കൂറുകാർ പറയുന്നത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാത്തൊരു സാഹചര്യം ഈ ദിവസം ഉണ്ടാകുന്നുള്ളത് കൊണ്ട് വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വാക്കുകൾ പരമാവധി വളരെ കുറച്ചുപയോഗിക്കാൻ മേടക്കൂറുകാർ ശ്രദ്ധിക്കുക. അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും തന്നെ മേടക്കൂറുകാർക്ക് അനുകൂലമല്ല.
മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽരംഗത്തൊട്ടും അനുകൂലമല്ല. ഏഴര ശനിയൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. അനാവശ്യമായ സഞ്ചാരങ്ങളും കാര്യങ്ങളുമൊക്കെ പ്രയോജനപ്രദമല്ലാത്ത സഞ്ചാരങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മേടം രാശിക്കാർ മുന്നോട്ട് പോവുക. വാക്കുകളെ വീണ്ടും പറയുന്നു, വാക്കുകളെ വളരെയധികം ശ്രദ്ധിക്കുക. ഇടവം കർക്കിടകം അവസാന അല്ല ഇടവം രാശിക്ക് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ഗുണകരമായ ഒരു ദിവസമാണ്, അനുകൂലമായ ദിവസമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണെങ്കിലും അവർക്ക് ഒരു ആരോഗ്യക്കുറവ് പൊതുവെ അനുഭവപ്പെടും, ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അനുഭവപ്പെടും, ഒരാത്മവിശ്വാസമില്ലായ്മ, അലസത ഒക്കെ ഉണ്ടാകും. എങ്കിലും മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃ ജനങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാകില്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനായിട്ട് കഴിയും. ഉദരസംബന്ധമായ അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ തോതിലുള്ള കടബാധ്യതയൊക്കെ വരാം. അതൊക്കെ വരാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ ഒരു ദിവസമാണ്. അശ്രദ്ധ മൂലമുള്ള ചില ഓർമ്മക്കുറവ് ചെറിയ ധനപരമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാം. സാമ്പത്തിക കാര്യ രംഗത്ത് കുറച്ച് കൂടുതൽ ശ്രദ്ധ വേണം. അങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കളും അനുകൂലമായിരിക്കും. അതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇടവൻ രാശിക്കാർക്കുണ്ട്. എങ്കിലും ഇടവൻ രാശിക്കാർക്ക് പൊതുവെ ശുഭകരമായ ദിവസം തന്നെ ആയിരിക്കും.
മിഥുനം രാശി ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ് മിഥുനം രാശി. മിഥുനം രാശി മകീര്യം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് ആരോഗ്യവും ബുദ്ധിയുമൊന്നും അത്ര അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു അലസതയും സംശയദൃഷ്ടിയോടെ എല്ലാം കാണുന്ന ഒരവസ്ഥയൊക്കെ മി മിഥുനം രാശിക്കാർക്കുണ്ടാകും. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയുള്ളവർ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അലർജി സംബന്ധമായ അസുഖമുള്ളവർക്കും അനുകൂലമല്ല. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കില്ല. അനാവശ്യ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചിന്തകൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ പൊതുവെ മിഥുനം രാശിക്കാർക്ക് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. വാക്കുകൾ വളരെ കരുതലോടും ശ്രദ്ധയോടും കൂടി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും അപമാനവും അപകീർത്തിയൊക്കെ വരുത്തി വയ്ക്കാതിരിക്കാനും മിഥുനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ മക്കളുമായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാം. കേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നവർക്ക് അത്ര മേന്മയുള്ള ദിവസമായിരിക്കില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. തൊഴിലാളികളും സഹപ്രവർത്തകരൊന്നും അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. അപ്പോൾ തൊഴിൽ രംഗത്ത് വളരെ ശ്രദ്ധ ആവശ്യമായ ഒരു കാലഘട്ടം കൂടെയാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. വളരെ ശ്രദ്ധ അവർ ഈ ദിവസം കൊടുക്കണം. മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. ജാതകം കൂടെ അനുകൂലമല്ല എങ്കിൽ വളരെ ദോഷങ്ങളുണ്ടാകുന്ന ദിവസമായിരിക്കും. അലസതയും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും.
പിത്തസംബന്ധമായ അസുഖങ്ങൾ, പ്രതിരോധ ശക്തി കുറവ്, വാദസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയുള്ളവരും കർക്കിടകക്കൂറുകാരും വളരെയധികം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങളുള്ളവർ, ഗർഭാവസ്ഥയിൽ ഇരിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കണം. എടുത്തുചാട്ടം മൂലം പല പ്രശ്നങ്ങളും ഉണ്ടാകാം. ആവശ്യമില്ലാത്ത സ്ഥലത്ത് ചെന്നെത്തി നോക്കുന്ന അവസ്ഥ ഒഴിവാക്കുക. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയുന്നതും ഈ ദിവസം ഒഴിവാക്കണം. അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ദോഷകരമായി വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലുള്ളൊരു ദിവസമാണിത്. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അശ്രദ്ധമായി വാഹനമൊന്നും ഓടിക്കാതിരിക്കുക. അതേപോലെ തൊഴിൽ രംഗത്തൊക്കെ അപകടകരമായ തൊഴിലാണ് ചെയ്യുന്നതെങ്കിൽ സുരക്ഷിതമായ മാർഗങ്ങൾ സ്വീകരിക്കുക. ഈ മുകളിലൊക്കെ കയറി പെയിൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവരൊക്കെ എന്തെങ്കിലും ബെൽറ്റോ കാര്യങ്ങളൊക്കെ ധരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. കാരണം ഈ സമയം ഈ കർക്കിടകക്കൂറുകാർക്ക് കുറച്ച് നാളത്തേക്ക് ഒട്ടും അനുകൂലമായ സമയമല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക. ശ്രദ്ധയും ഈശ്വരാധീനവും കൂടെ ചേരുമ്പോഴേ നമുക്ക് ഭഗവാന്റെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധ വളരെയധികം ഉണ്ടാവുക. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ലഭിക്കാത്ത ദിവസമാണ്. ധനപരമായ നഷ്ടങ്ങളുണ്ടാകുന്ന ദിവസമാണ്. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമല്ല. കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൊഴിൽ രംഗത്തുണ്ടാകാം. സഹപ്രവർത്തകരോ മേലുദ്യോഗസ്ഥരോ ഒന്നും അനുകൂലമല്ല. ഒരു കാരണവശാലും കർക്കിടകക്കൂറുകാർ ഈ ദിവസം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതേപോലെ അനുചിതമായ സുഹൃബന്ധങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യരുത് ഈ ദിവസം. അഞ്ചാമ അടുത്തത് അഞ്ചാമത്തെ കൂറ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രം ആദ്യകാൽ ഭാഗം. മകം പൂരം ഉത്രം ആദ്യകാൽ ഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഒരാത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അലസത ഉണ്ടാവില്ല.
സംശയങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിലും മേന്മയുണ്ടാകും. മനസ്സും ബുദ്ധിയുമൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ കടബാധ്യത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള സമയമല്ല. ദൈവാധീനം ഉണ്ടാക്കുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തൊഴിലാളികൾ ഒട്ടും അനുകൂലമായിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരുടെ ഒരു അനുകൂല സ്ഥിതി ചിങ്ങം രാശിക്കാർക്കുണ്ടാകും. ഒരു കാരണവശാലും ചിങ്ങം രാശിക്കാരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ അനുകൂലമായ സമയമല്ല. അതേപോലെ അനുചിതമായ സുഹൃബന്ധങ്ങളെയും സൃഷ്ടിക്കാതിരിക്കാനായിട്ട് കുറച്ച് കാലത്തേക്ക് ശ്രദ്ധിക്കുക. ഈ ദിവസം പ്രത്യേകിച്ച് സുഹൃബന്ധങ്ങൾക്ക് അനുകൂലമായ ദിവസമല്ല. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്കും ശുഭകരമായ ഒരു ദിവസമാണ് കന്നിക്കൂറുകാർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഉറച്ച സ്ഥിരതയോട് കൂടിയുള്ള അഭിപ്രായങ്ങൾ ഈ ദിവസം രൂപീകരിക്കാനായിട്ട് കഴിയും. മനസ്സും ബുദ്ധിയുമൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനികൾ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എവിടെയും മറ്റ് ശത്രുദോഷത്തെ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. കടബാധ്യത ശ്രദ്ധിക്കുക ഉണ്ടാകാതിരിക്കാനായിട്ട്. മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് പല പ്രശ്നങ്ങളെയും വേണ്ട രീതിയിൽ സമീപിച്ചാൽ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുവരാനും കഴിയും കൊണ്ടുവരാനും കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ധനപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മക്കളുമായിട്ട് സാമ്പത്തിക കാര്യങ്ങളിലോ മറ്റോ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാം. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും.
തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരുടെ അനുകൂലാവസ്ഥ തൊഴിൽ രംഗത്ത് കന്നിക്കൂറുകാർക്കുണ്ടാവും. എന്നാൽ സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അങ്ങനെ ആയിരിക്കില്ല. ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും എല്ലാവർക്കും സൂചനയാണ്. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വാക്കുകളൊക്കെ ശ്രദ്ധിക്കണം എന്നർത്ഥം. തൊഴിലാളികളോടൊക്കെ ഒരു മയമായിട്ട് പെരുമാറുക, വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അത് അനുകൂലമാക്കി മാറ്റാൻ കഴിയും. തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകുന്ന ഒരു സമയം ആണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കന്നിക്കൂറുകാർ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി തുല. തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂർ. ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യവും മനസ്സും അത്ര അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. അലസതയും ഉണ്ടാവും. അപ്പോൾ ആവശ്യമില്ലാത്ത സംശയങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് ഉണ്ടാകും. അതൊക്കെ പ്രശ്നങ്ങളാകും. ഇതിലെ മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതേപോലെ അലർജി സംബന്ധമായ അസുഖമുള്ളവർ, ആസ്മ, മാനസിക അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമാണ്. ഭൂമി സംബന്ധമായൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുദോഷമൊക്കെ കുറയും. നല്ല സുഹൃത്തുക്കളെ സൃഷ്ടിക്കാൻ കഴിയുന്നൊരു കാലഘട്ടം കൂടെയാണ്. കടബാധ്യത ഒന്ന് കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അപ്പോൾ വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മക്കളൊക്കെ അനുകൂലമായിരിക്കും. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ജീവിത പങ്കാളി അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാകുന്നതിനാവശ്യമായ കാര്യങ്ങൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് തുലാം രാശിക്കാർക്ക് വളരെ നല്ലതാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ കിട്ടും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ തൊഴിൽ രംഗത്ത് അനുകൂലമായിരിക്കുകയും ചെയ്യും.
ഇനി വൃശ്ചികം രാശി. കഠിന ദോഷമുള്ള സമയമാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ദൈവാധീനമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അവർ കർമ്മമണ്ഡലത്തിലേക്ക് പോവുക ഒട്ടും അനുകൂലമല്ല. ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് വളരെയധികം മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുക, ക്ഷേത്രങ്ങളിലൊക്കെ പോവുകയൊക്കെ ചെയ്യുക. ഈ ദിവസം ഒട്ടും അനുകൂലമല്ല. മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരാത്മവിശ്വാസം ഉണ്ടാവില്ല. അലസതയായിരിക്കും. ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല. എല്ലാ കാര്യങ്ങളും ചെയ്താൽ ശരിയാവോ ചെയ്താൽ ശരിയാവോ എന്ന സംശയത്തിൽ മാറ്റിവെക്കേണ്ടതായിട്ട് വരും. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു അഭിപ്രായം പോലും പറയാൻ ആ സമയത്ത് കഴിഞ്ഞെന്ന് വരില്ല ഈ ദിവസം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ഭൂമി സംബന്ധമായും ധനപരമായും ഒക്കെ വളരെ പ്രയാസങ്ങളുണ്ടാവും. സഹോദര സ്ഥാനിയിലും മറ്റൊക്കെയായിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എടുത്തുചാട്ടം വളരെ പ്രയാസം ചെയ്യും. വാക്കുകൾ മൂലം വളരെ പ്രയാസങ്ങൾ കുറേ കാലത്തേക്ക് ഉണ്ടാകുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ട് വാക്കുകൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രമേ ഉപയോഗിക്കാവൂ. ആവശ്യമില്ലാത്തടത്ത് ചെന്ന് അഭിപ്രായം പറയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ്. സുഹൃത്തുക്കൾ മൂലം പല പ്രയാസങ്ങളുണ്ടാവും. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. മക്കൾ അനുകൂലമല്ല. ജീവിത പങ്കാളിയും ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളോ തൊഴിൽ നഷ്ടമോ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് അതുകൂടെ ശ്രദ്ധിച്ചു പോകണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് വൃശ്ചികം രാശിക്കാർ. കാരണം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ഒട്ടും അനുകൂലമല്ല. അതേപോലെ അനാവശ്യമായ സുഹൃബന്ധങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും അപമാനവും അപകീർത്തിയും സാധ്യതയുള്ള ഒരു സ്ഥലങ്ങളിൽ പോയി നിൽക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാകരുത്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ, സാഹചര്യങ്ങളെ ഒഴിവാക്കുക, സ്ഥലങ്ങളല്ല സാഹചര്യങ്ങളെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനുരാശി. ധനുരാശിക്ക് ഗുണദോഷമായ ഒരു ദിവസമാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും കാണും. ശരീരത്തിനൊരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. ക്ഷീണം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും എന്നർത്ഥം. അലസതയും ഒക്കെ ഉണ്ടാകും. എങ്കിലും കാര്യങ്ങൾ ഒരു പരിധിവരെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും.
മുൻകോപം ഒന്ന് നിയന്ത്രിക്കണം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില ധനപരമായ നഷ്ടങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ സാമ്പത്തികമായി അനുകൂലമായ ഒരു ദിവസമായിരിക്കും. മക്കളൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും ചില അനുകൂലമല്ലാത്ത സമീപനങ്ങൾ, തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ധനുരാശിക്കാർക്ക്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി പോവുക. എങ്കിലും പൊതുവെ വലിയ ദോഷമോ വലിയ ഗുണമോ അനുഭവപ്പെടാത്ത ഒരു ദിവസമായിരിക്കും. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിനമായിരിക്കും. മകരം രാശി ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ആരോഗ്യമേന്മയൊക്കെ ഉണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസം ഉണ്ടാവും. എന്നാൽ മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അതൊന്ന് നിയന്ത്രിക്കുക, ശ്രദ്ധിക്കുക. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ പിറ്റേ ദിവസം മാറ്റി ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കുക. അതേപോലെ ഗർഭ അവസ്ഥയിലുള്ളവർ ഗർഭാവസ്ഥയിലുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന ദിവസമാണ്. ആരോഗ്യകരമായി മേന്മയുണ്ടാകുമെങ്കിലും മനസ്സ് അസ്വസ്ഥമാകുന്ന ദിവസമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന ദിവസമാണ്. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് കുറേയൊക്കെ ദോഷങ്ങളില്ലാതെ മാറ്റാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ ചില ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. തൊഴിൽരംഗത്ത് മേന്മയുണ്ടാകും. തൊഴിൽരംഗം അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മകരം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം കുംഭം രാശിക്ക് ദോഷമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭം രാശി. കുംഭം രാശിക്ക് പൊതുവെ ആരോഗ്യം അനുകൂലമായിരിക്കില്ല. ഒരാത്മവിശ്വാസം ഉണ്ടാവില്ല. അലസതയും സംശയവുമൊക്കെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. അതേപോലെ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സ്ഥലത്ത് ചെന്ന് വീണിട്ട് അവിടുന്ന് കരകയറാൻ പറ്റാത്തൊരവസ്ഥ, ചില പ്രയാസങ്ങളിൽ ചെന്ന് വീണിട്ട് അവിടുന്ന് കരകയറാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ ദിവസം കുംഭക്കാർക്ക്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം.
അങ്ങനെ അവസ്ഥ ഉണ്ടായിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ, എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി എന്നുള്ള കാര്യം. കാരണം ഇതുണ്ടാവാൻ സാധ്യതയുള്ളൊരു പ്രധാന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളിടത്ത് ചെന്ന് ചാടിക്കരകയറാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കൂടെ ചെയ്യണം. കടബാധ്യത ഉണ്ടാവും. സഹോദരങ്ങൾ തമ്മിലോ മറ്റുള്ളവരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാവൂ. ആവശ്യമില്ലാതെ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് ബുദ്ധിമുട്ട് പ്രയാസം ഉണ്ടാവരുത്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകരാണെങ്കിലും മേലുദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് കുംഭൻ രാശിക്കാർ. അതേപോലെ സുഹൃബന്ധങ്ങളും അനുകൂലമല്ല. അതുകൊണ്ട് പുതിയ സുഹൃബന്ധങ്ങൾ അല്ലെങ്കിൽ അനുചിതമായ സുഹൃബന്ധങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും ഈ ദിവസം കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാകും. എന്നാൽ ശരീരത്തിന് അത്ര അനുകൂലമായിരിക്കില്ല. ഒരു ആവശ്യമില്ലാത്ത അലസത ഉണ്ടാകും. മനസ്സത് ചെയ്യാൻ പറയും, ശരീരം അത് വേണ്ടെന്ന് പറയും. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ദിവസമാണ്. നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും പല കാര്യങ്ങളിലും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ധനപരമായി അത്ര അനുകൂലമായ സമയമൊന്നുമല്ല. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ അനുകൂലമാക്കാൻ കഴിയും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. പക്ഷെ മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും മകരം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല, മകരം മീനം മീനക്കൂറുകാർ, മകരമല്ല കേട്ടോ, മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ. കാരണം ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയാണ്. പൊതുവേ ഗുണവും ദോഷവും വലിയ കാര്യമായിട്ടുണ്ടാകാൻ സമയം സാധ്യതയില്ലാത്ത ഒരു ശാന്തമായ അവസ്ഥയിൽ കടന്നു പോകും. അപ്പോൾ ഈശ്വരാധീനം കൂടെ വരുത്തുകയാണെങ്കിൽ മീനക്കൂറുകാർക്ക് കുറച്ച് നേട്ടങ്ങളൊക്കെ ഈ പറഞ്ഞ ഭാഗങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇത് ഒരു പൊതുവായ നിർദ്ദേശമാണെന്ന് അറിഞ്ഞ് നിങ്ങൾ സ്വീകരിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ എൻ്റെ ദേവി.